ഈ ചെടി നിങ്ങൾക്കെല്ലാം പരിചയമുള്ള ചെടിയായിരിക്കും അല്ലേ? നമ്മുടെ നാട്ടിൽ പൂച്ചമുത്തെന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഇതിനെ job's tears എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ചെടി ഭക്ഷ്യയോഗ്യമല്ലെങ്കിലും പല നാട്ടിലും ഇത് ഇതിൻ്റെ സോഫ്റ്റായിട്ടുള്ള കായ്കൾ ഭക്ഷ്യയോഗ്യമാണ്. ഇത് ഹാർഡായിട്ടുള്ള കായാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഞങ്ങളുടെ പാടത്തിൻ്റെ കരയിലുള്ള ചെടിയാണ്. ഇതിനകത്ത് ബ്ലാക്ക് കളറിലെ മുത്തുകളാണ് ഉണ്ടാകുന്നത്. ഈ പാടത്തിൻ്റെ തന്നെ മറ്റേ സൈഡിൽ വൈറ്റ് കളറിലെ കായുള്ളതുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനകത്തൊന്നും കാ കാണുന്നില്ല. അതുകൊണ്ടാണ് ഈ വൈറ്റ് കളറിൽ ഇതെടുത്തത്. നമുക്ക് ഇതിൻ്റെ നടുക്കുള്ള ഒരു നൂല് പോലുള്ള സാധനം വലിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മുത്തിനകത്ത് നമുക്ക് നൂല് കോർക്കാൻ പറ്റും. ദാ ഇത് കണ്ടോ, ആ പൂച്ച മുത്തിന്റെ മെച്ചറായൊരു കായാണ്. ഇതിൻ്റെ കുഞ്ഞു തൈകൾ കണ്ടാൽ നമ്മുടെ ചോളത്തിൻ്റെ തൈയൊക്കെ പോലിരിക്കും. അതുപോലെ തന്നെയാണ് ഇത് കാഴ്ചയിലിരിക്കുന്നത്. ഇത് നിറയെ ഈ അരി വീണ് നിറയെ തൈകളങ്ങ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇഷ്ടംപോലെ തൈകൾ ഞങ്ങളുടെ പാടത്തുണ്ട്.